അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ബേബീസൊക്കെ ഇടുന്ന ചെറിയ ഷോർട്ട് ഡ്രസ്സ് ഉണ്ടല്ലോ, daillyuse, ആ ഡ്രസ്സ് എങ്ങനെയാണ് സ്റ്റിച്ച് ഇടുന്നത്, ഒരു കട്ടിങ് ഉള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ അന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ആദ്യം അതിൻ്റെ ടോപ്പാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കാണിക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ അളവിന് ഉള്ള ഒരു ഡ്രസ്സ് നമ്മുടെ ശീലമ്മ വെച്ചിട്ടുണ്ട്. ഇനി അത് അതിൻ്റെ അളവ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ഇറക്കം അളവെടുത്തിട്ടുണ്ട്, ഷോൾഡർ ഒക്കെ അളവെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടി വരച്ച് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കയ്യിൻ്റെ അളവൊക്കെ കറക്റ്റ് അളവ് തന്നെ വരയ്ക്കണേ. വീഡിയോയിൽ കാണുന്ന അതേപോലെ ചെയ്യണം കേട്ടോ. ഷോൾഡറിന് പ്രത്യേകം ഒരു കാലിഞ്ച് ഇടണം, അതായത് തയ്യൽ തുമ്പ് ഇടണം കേട്ടോ. അത് അവിടെ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഇറക്കത്തിനെ ബാധിക്കുക. അപ്പോൾ കൈയൊക്കെ കൈയിൻ്റെ അളവൊന്നും ശരിയാവില്ല. ഷോൾഡർ പിന്നെ സ്റ്റിച്ചിട്ട് വരുന്ന സമയത്ത് അത് കട്ടിങ്ങിന് പ്രത്യേകം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കൈയിൻ്റെ അളവ് കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ലെങ്ത്ത് എത്ര വേണ്ടി വെച്ചാൽ ലെങ്ത്ത് അതിനനുസരിച്ച് കൊടുക്കുക. ഇത് വൈറ്റ് കളറായതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ വരച്ചത് എങ്ങനെയാണെന്നുള്ളത് കാണുന്നുണ്ടാവില്ലല്ലേ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. കറക്റ്റ് അളവ് നോക്കിയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. പെട്ടെന്ന് നമുക്കിത് അടിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ അളവ് ഡ്രസ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതതിന് മുകളിൽ വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് അളവ് എടുക്കാം കേട്ടോ. ഇങ്ങനെ കേട്ടോ നമുക്ക് പെട്ടെന്ന് അടിക്കാൻ പറ്റുക. അളവെടുക്കാനും സുഖമാണ് കേട്ടോ. അളവിന് ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തുണിമ വെച്ചിട്ട് അളവെടുക്കണത് ഏറ്റവും സുഖം. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്മേൽ തന്നെയാണ് കേട്ടോ ഞാൻ കയ്യിനും അളവെടുക്കണത് കേട്ടോ. അപ്പോൾ അതേ അളവ് തന്നെ എടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്. അപ്പോൾ അതിൻ്റെ അള കറക്റ്റ് അളവ് അവിടെ തന്നെ ബാലൻസ് വന്ന ശീലം അവിടെ ഉണ്ട്. അപ്പോൾ കയ്യിൻ്റെ അളവ് അത് കറക്റ്റാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ കയ്യിൻ്റെ അളവും എടുക്കുകയാണ് കേട്ടോ. ഇതിനും തയ്യൽ തുമ്പിന് ശീല വെക്കണം കേട്ടോ. മറ്റേത് കയ്യിൻ്റെ അളവൊക്കെ കുറഞ്ഞു പോകും. തയ്യൽ തുമ്പ് പ്രത്യേകം അതിൻ്റെ അളവ് കാണണം കേട്ടോ. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇടണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കയ്യിൻ്റെ അളവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ്റ് അളവെടുക്കാം കേട്ടോ. ഒരു ഷോർട്ട് പാൻറ്റാണ് കേട്ടോ ഞാൻ അളവെടുത്തിട്ടുള്ളത്.
ഫുള്ളി ലെങ്ത് അല്ല, ഷോർട്ടാണ് കേട്ടോ. ഇനി ഇത് ഫുള്ള് ലെങ്ത്തായി വരണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അളവ് കൂട്ടി കൊടുത്താൽ മതി. കാലിൻ്റെ ഇറക്കത്തിൻ്റെ അളവ് ഒന്നാണ്ട് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം അതിനുള്ള അളവ് ആദ്യം കാണണം കേട്ടോ. അതിനൊരു ഒരു ഒരു ഇഞ്ചോളം നമ്മൾ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ടാണ് കേട്ടോ നമ്മൾ അളവ് എടുക്കേണ്ടത്. മറ്റേത് അളവ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അര റെഡിയായി കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഒരു ഇഞ്ച് ഇലാസ്റ്റിക് ഇടാനുള്ളത് അവിടെ കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് കേട്ടോ നമ്മൾ ലെങ്ത്ത് കണക്കാക്കി എടുക്കണത്. പിന്നെ ഒരു കാലിഞ്ച് ഒരു അര ഇഞ്ചോളം പിന്നെ തയ്യൽ തുമ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ കറക്റ്റ് അളവ് തന്നെ അതിനെ കട്ട് ചെയ്ത് കുറേശ്ശെ ഒന്ന് ലൂസാക്കി എടുക്കണം. എന്നാലേ നമുക്ക് പിന്നെ അഥവാ ഒന്നങ്ങോട്ട് എന്തെങ്കിലും കുഴപ്പം വരികയാണെങ്കിൽ ഒന്ന് റെഡിയാക്കി കൊടുക്കണം എന്നല്ലേ ഒന്ന് അതേ അളവിന് കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിതത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ അളവ്, പാൻറ്റല്ല ഷോർട്ടിൻ്റെ അളവ് കേട്ടോ. ഇത് തയ്ക്കാനായിട്ട് പെട്ടെന്ന് ഈസിയായിട്ട് അളവെടുക്കാനും ഒക്കെ പെട്ടെന്ന് ചെയ്യാം. നമുക്ക് അളവിൻ്റെ ശീലമുണ്ട്, ഒരു ഡ്രസ്സ് ഉണ്ടാവുമല്ലോ, അതുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അളവെടുത്ത് വരുമ്പോൾ ഒരുപാട് പ്രയാസമാണ്. അപ്പോൾ ഈ ഡ്രസ്സ് അളവിന് ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതിന് മുകളിൽ വെക്കുക, വരയ്ക്കുക, കട്ട് ചെയ്യുക. സിമ്പിളാണ് കേട്ടോ. കണ്ടില്ല, നമ്മൾ ഇതാ കട്ട് ചെയ്ത് പാൻറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷോർട്ട് ടോപ്പ് എന്ന് പറയാം കേട്ടോ, ഷോർട്ട് ടോപ്പ്. ഇനി ഇത് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഇത് എങ്ങനെയാണ് വരിക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ അടുത്ത വീഡിയോയിൽ വിടുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ വീഡിയോ എങ്ങനെയാണെന്നുള്ളത് ഫുള്ള് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഞാനിത് ഇനി ഇതിൻ്റെ നെക്ക് കട്ട് ചെയ്ത് എടുത്തിട്ടില്ല, അപ്പോൾ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതെങ്ങനെയാണ് വരുന്നത്, കട്ടിങ് ചെയ്തത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഞാനിതാ കാണിച്ചു തരാം. കറക്റ്റ് അളവ് തന്നെ കാണിച്ചു തരാം. എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അതിന് ഇതിൻ്റെ പാർട്ട് ടൂവിൽ ഞാൻ കാണിക്കാം. സ്റ്റിച്ചിങ് ഇത് കട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ.
കണ്ടില്ലേ? അപ്പോൾ അതാ ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരിക. അടിച്ച് കഴിയുന്ന സമയത്ത് ഇങ്ങനെ വരും കേട്ടോ. ഷോർട്ടാണ്, കണ്ടില്ലേ? ഷോർട്ടാണ് കേട്ടോ, പാൻ്റല്ല ഷോർട്ടാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് ഞാൻ ബാക്ക് പാർട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. കറക്റ്റ് അളവാക്കിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. മറ്റേത് കഴുത്ത് ഒരു കോലം കിട്ടൂല കേട്ടോ. ഇനി നമുക്കിതിനൊന്നാണ്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കഴുത്ത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ കുറച്ചും കൂടി ലെങ്ത്ത് കൂട്ടിയിട്ട് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഓവറാവരുത് കേട്ടോ കഴുത്ത്. അപ്പോൾ ആ ഷോർട്ടിൻ്റെ ആ ഒരു ഭംഗിയായിട്ട് പോവും കഴുത്ത് നല്ല ഓവറായി കഴിഞ്ഞാൽ. ഇതാ അപ്പോൾ നമ്മൾ കഴുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതെങ്ങനെ വരിക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് എല്ലാവരും മറക്കാതെ കാണണം. അടുത്ത വീഡിയോയിൽ ഇത് സ്റ്റിച്ചിങ് ആയിട്ട് വരണ്ട കേട്ടോ.